ട്രെയിൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. കമ്പാർട്ട്മെൻറ്റിൽ ആരുമില്ല, ഒരു വൃദ്ധൻ മാത്രം. അടുത്ത സ്റ്റോപ്പിൽ നിന്നും ഏതാനും കുട്ടികൾ ട്രെയിനിൽ പ്രവേശിച്ചു. സമയം കടന്നുപോയി. കുട്ടികൾ വൃദ്ധനെ കളിയാക്കാൻ തുടങ്ങി. പിന്നീടവർ ട്രെയിനിലെ ചെങ്ങല വലിക്കാൻ തീരുമാനിച്ചു. കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു, അപര്യാപ്തമായ കാരണങ്ങളാൽ ചെങ്ങല വലിച്ചാൽ അഞ്ഞൂറ് രൂപ പിഴയും ആറുമാസം തടവും എന്നിവിടെ എഴുതിയിരിക്കുന്നു. മറ്റൊരുത്തൻ പറഞ്ഞു, കുഴപ്പമില്ല, ഒരു തന്ത്രമുണ്ട്. എന്നാൽ ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് വൃദ്ധൻ അവരെ ഉപദേശിച്ചു. എന്നാൽ അവർ അത് ചെവിക്കൊണ്ടില്ല. അവർ കയ്യിലുണ്ടായിരുന്ന പണം എണ്ണാൻ തുടങ്ങി. അത് നൂറ് രൂപയുടെ നാല് നോട്ടുകൾ, അമ്പത് രൂപയുടെ അഞ്ച് നോട്ടുകൾ, ഇരുപത് രൂപയുടെ രണ്ട് നോട്ടുകൾ, പത്ത് രൂപയുടെ ഒരു നോട്ട്, അങ്ങനെ ആകെ എഴുന്നൂറ് രൂപ. പിഴ നൽകാൻ മതിയായ പണമുണ്ടെന്നുറപ്പാക്കി അവർ ചെങ്ങല വലിക്കാൻ തീരുമാനിച്ചു. പെട്ടെന്ന് തന്നെ ഒരു ആൺകുട്ടി ചെങ്ങല വലിച്ചു. ട്രെയിൻ നിന്നു. അധികം വൈകാതെ തന്നെ റെയിൽവേ പോലീസ് കമ്പാർട്ട്മെൻറ്റിലെത്തി. താങ്കളുടെ എതിർവശത്തിരിക്കുന്ന വൃദ്ധനാണ് ചെങ്ങല വലിച്ചതെന്നും ഞങ്ങളെല്ലാം അത് കണ്ടുവെന്നും കുട്ടികൾ സാക്ഷി പറഞ്ഞു. സ്തംഭിച്ചുപോയ വൃദ്ധൻ്റെ അടുത്തേക്ക് ഒരു പോലീസ് എത്തി ചോദ്യം ചെയ്തു. വൃദ്ധൻ കൂളായി മറുപടി പറഞ്ഞു, സർ, ചെങ്ങല വലിച്ചത് ഞാനാണ്. വൃദ്ധൻ ചെയ്യാത്ത കുറ്റം സമ്മതിക്കുന്നത് കണ്ട് കുട്ടികൾ ഞെട്ടി. എന്നാൽ എന്തിനാണ് താങ്കൾ ചെങ്ങല വലിച്ചത്? പോലീസ് വൃദ്ധനോട് ആരാഞ്ഞു. വൃദ്ധൻ തുടർന്നു, സർ, ഞാൻ നിസ്സഹായനായിരുന്നു. എൻ്റെ പക്കൽ എഴുന്നൂറ് രൂപയുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ നൂറ് രൂപയുടെ നാല് നോട്ടുകൾ, അമ്പത് രൂപയുടെ അഞ്ച് നോട്ടുകൾ, ഇരുപത് രൂപയുടെ രണ്ട് നോട്ടുകൾ, പത്ത് രൂപയുടെ ഒരു നോട്ട്. കുട്ടികളെ ചൂണ്ടി അയാൾ പറഞ്ഞു, ഇവർ അത് പോക്കറ്റടിച്ചു, അവർ എന്നെ ആക്രമിച്ചു. ഈ ആൺകുട്ടിയുടെ പോക്കറ്റിൽ എല്ലാം ഇരിപ്പുണ്ട്. പോലീസ് കുട്ടിയെ പരിശോധിച്ചു, പണം എണ്ണി നോക്കി, എല്ലാം കൃത്യം. പോലീസ് കുട്ടികളെ അറസ്റ്റ് ചെയ്തു. പോലീസിനൊപ്പം പോയപ്പോൾ കുട്ടികൾ വൃദ്ധനെ തുറിച്ചു നോക്കി. വൃദ്ധൻ തൻ്റെ വെളുത്ത താടി തലോടിക്കൊണ്ട് പറഞ്ഞു, മക്കളെ, ഈ മുടി ഒരു ദിവസം കൊണ്ട് വെയിൽ കൊണ്ട് വെളുത്തതൊന്നുമല്ല. കഥ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ചുറ്റും ഒത്തിരിയേറെ പ്രായമായവരും വൃദ്ധരുമെല്ലാമുണ്ട്. അവരെയൊന്നും വില കുറച്ച് കാണേണ്ട കാര്യമില്ല. പ്രായമായവരെ ബഹുമാനിക്കേണ്ടതുണ്ട്, ആദരിക്കേണ്ടതുണ്ട്. അവർ നൽകുന്ന ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടതുമുണ്ട്. കാലം സമ്മാനിച്ച അറിവും അനുഭവ പരിജ്ഞാനവും ഒരു പുസ്തകത്തിൽ നിന്നും ഒരിക്കലും ലഭിച്ചെന്ന് വരില്ല. കാലം അത്രയേറെ അനുഭവ സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് വെളുത്ത മുടിയും താടിയുമുള്ളവർ. വൃദ്ധരായ മനുഷ്യർ. അവരെ ബഹുമാനിക്കാം, ആദരിക്കാം, ഒരിക്കലും നിന്ദിക്കാതിരിക്കാം. അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാം.